ഡിസംബർ 6 വലിയൊരു മതപരമായിട്ടുള്ള ആരാധനാലയത്തിന്റെ തർക്ക വിഷയം ഈ രാജ്യത്തെ, ഇന്ത്യ മഹാരാജ്യത്തെ നീതിന്യായ കോടതി വരെ തീർപ്പാക്കിയതിന് ശേഷവും ഡിസംബർ 6 മറക്കരുതെന്നും പറഞ്ഞുകൊണ്ട് കുറെ ആളുകൾ ഈ കഴിഞ്ഞ ദിവസം ഇറങ്ങിയിരുന്നു. എനിക്ക് അവരെ കുറിച്ച് ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്ന് തോന്നി. പ്രത്യേകിച്ച് ഇവരെല്ലാം ഇടതുപക്ഷ ചിന്താഗതിയുള്ള ഒരുപാട് ആൾക്കാരാണ്. അതുകൂടാതെ മതപരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടും ഒരുപാട് പേര് ബാബറി മസ്ജിദ് പൊളിച്ച ദിവസം, മതേതരത്വം തകർന്ന ദിവസം, അത് നിങ്ങൾ മറക്കരുത് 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 എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നുണ്ടായിരുന്നു. എന്താണ് ഇതിന്റെ ഉദ്ദേശം? ഇത് പ്രത്യേകിച്ച് മതേതരത്വത്തിനോടുള്ള എന്തെങ്കിലും ഒരു സ്നേഹമാണോ? അങ്ങനെ ഒരു സ്നേഹമാണെങ്കിൽ അമ്പലം പൊളിച്ച് പള്ളി പണിതെടുത്ത് അത് കാണിക്കുമ്പോൾ അതൊരു വൺ സൈഡ് മതേതരത്വമല്ലേ? അപ്പൊ നമുക്ക് അതേക്കുറിച്ച് സംസാരിക്കാം. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ തന്നെ സാമ്പത്തിക പിന്തുണകളുടെ കാര്യം, സംഭാവനകളുടെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. PUBLIC OPINION ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് പ്രേക്ഷകരായ നിങ്ങൾ അയക്കുന്ന സാമ്പത്തിക പിന്തുണകൾ കൊണ്ടാണ്. ഇപ്പോഴും ഞങ്ങൾ വീഡിയോസ് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇടുമ്പോൾ പൈസയൊന്നും കിട്ടാനില്ല, വീഡിയോസിന് റീച്ചും ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കോൺസ്റ്റന്റ് ആയിട്ട് നമുക്ക് വീഡിയോസിന് റിപ്പോർട്ടഡ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ സഹായിച്ചാൽ മാത്രമേ നമുക്ക് തുടർന്നും ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കൂ. പാരലായിട്ട് നമ്മൾ പൊളി ന്യൂസ് എന്ന് പറഞ്ഞൊരു ചാനലും കൂടി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു മോണിറ്റൈസേഷൻ ഇഷ്യൂ മാറ്റാൻ വേണ്ടിയിട്ട് അതിന്റെ ലിങ്ക് കമന്റിൽ കൊടുത്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് കാണാം. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ആദ്യമായിട്ട് ഞാൻ വായിക്കാൻ ആഗ്രഹിക്കുന്നത് പ്രശസ്ത സിനിമാ നടിയായ ഇടതുപക്ഷ സഹയാത്രികയും കൂടിയായ ലാലി PM-ന്റേതാണ്. സംഘപരിവാറുകാർ ബാബറി മസ്ജിദ് തകർത്ത ദിവസം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. കേരളത്തിൽ അന്ന് അതിനെ സാധാരണ മനുഷ്യർ വലിയ കാര്യമായി എടുത്തിരുന്നില്ല. അന്ന് മുണ്ടക്കയത്ത് വെച്ച് ഭർത്താവിന്റെ കൂട്ടുകാരൻ അതിനെ തമാശയാക്കി പറഞ്ഞത് ആ സമയത്ത് ഹിറ്റായിരുന്ന ഒരു പാട്ടായിരുന്നു, വീണുടഞ്ഞ താഴികക്കുടം മൂന്നെണ്ണം എന്ന്. അന്ന് വരെ നിസ്സംഗമായി കണ്ട ബാബറി മസ്ജിദ് വിഷയം EMS പറഞ്ഞതുപോലെ രാജ്യത്തിന്റെ പാരമ്പര്യമായിരുന്ന ഒരു കെട്ടിടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് ഏറ്റെടുത്ത് ചരിത്ര സ്മാരകമാക്കട്ടെ എന്നതായിരുന്നു എന്റെയും ചിന്ത. പിറ്റേന്നത്തെ പത്രം വായിക്കുമ്പോഴാണ് രാജ്യ മനസാക്ഷിയെയും മതേതരത്വത്തിനെയും ഭരണസംഘടനയുമായിരുന്നു കർസേവകർ തകർത്തത് എന്ന് മനസ്സിലാകുന്നത്. ബാബറി മസ്ജിദ് രാജ്യത്തിലെ ന്യൂനപക്ഷങ്ങളുടെ ഭാവിയിലേക്കുള്ള ദിശാസൂചികയായിരുന്നു. എത്ര പാത്തറ്റിക് ആയിപ്പോയി അല്ലേ? നമ്മളിത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു മൂലയ്ക്ക് ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാതെ സ്വന്തം മത തരത്തിലുള്ള ആരാധനകളുമായിട്ട് ഒരു മസ്ജിദിന്റെ ഉള്ളിൽ കഴിഞ്ഞിരുന്ന പാവപ്പെട്ട ആൾക്കാരെ അങ്ങോട്ട് ചെന്ന് കുറെ കർസേവകർ ആക്രമിച്ച് കീഴ്പ്പെടുത്തി ആ പള്ളി പൊളിച്ച് പകരം അവിടെ ഒരു അമ്പലം പണിതു എന്നുള്ളത്. ചരിത്ര സ്മാരകമായിട്ട് നമ്മൾ വെക്കേണ്ടതായിരുന്നു ബാബറി മസ്ജിദ് എന്നാണ് ഇവര് പറയുന്നത്. ഇവര് കുറച്ചും കൂടി ഫേമസ് ആണ്. ഈ അടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ പാലസ്തീനിലെ കുട്ടികളുടെ പേരുകൾ വായിച്ചിട്ട് കരഞ്ഞത്. അപ്പൊ ഈ വൈറ്റ് കോളർ തീവ്രവാദത്തിന്റെ പേരിൽ കുറച്ച് ഡോക്ടർമാര് പൊട്ടിത്തെറിച്ചപ്പോ ഇവരന്ന് പറഞ്ഞ ഡയലോഗ് ഈ മരിച്ചുപോയ കുട്ടികൾ ഡോക്ടർമാർ എഞ്ചിനീയർമാരൊക്കെ ആകേണ്ടതായിരുന്നു എന്നുള്ളതാ. എന്തിനാന്നുള്ള ചോദ്യം ഇപ്പോഴും ബാക്കി. അങ്ങനെ ഫേമസ് ആണെന്ന് പറയുമായിരുന്നു. അപ്പൊ EMS വരെ പറഞ്ഞു അത്രേ ആ ഒരു കെട്ടിടം അങ്ങനെ തന്നെ നിലനിർത്തണം. എന്തിന്റെ ചരിത്ര സ്മാരകമാണ്? ബാബർ എന്നൊരു മുഗൾ അധിനിവേശ ചക്രവർത്തി ഇവിടെ വന്നു കയറി ഇവിടത്തെ ആൾക്കാരെ അടിച്ചും കൊന്ന് ബാക്കിയുള്ള ആൾക്കാരെ മതവും മാറ്റി ഇവിടുത്തെ സ്ത്രീകളെയും ദുരുപയോഗം ചെയ്ത് ഇവിടുത്തെ കുട്ടികളെയും മുസ്ലിമാക്കി മാറ്റി അയാളുടെ പേരിലുള്ള ഒരു പള്ളി ഇവിടെ സ്ഥാപിച്ചു വെച്ചതിന്റെ പേരിൽ ഇതിന്റെ ചരിത്രത്തിന്റെ സ്മാരകമായിട്ടാണ്. അതായത് അവിടെ ഓൾറെഡി ഉണ്ടായിരുന്ന ഹിന്ദുക്കളായിരുന്ന ഇന്ത്യക്കാരെ തീർത്തിട്ടാണ് അല്ലെങ്കിൽ മതപരിവർത്തനം നടത്തിയിട്ടാണ് ആ ചരിത്രം അവിടെ ഉണ്ടായത്. അത് അങ്ങനെ തന്നെ നിലനിർത്തണമെന്നാണോ ഇവര് പറയുന്നത്? അപ്പൊ ഇവരുടെ ഇതെന്ത് മതേതൃത്വമാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ അയോധ്യ എന്ന് പറയുന്നത് രാമന്റെ അമ്പലമല്ല, അല്ലെങ്കിൽ രാമനുമായിട്ട് അയോധ്യക്ക് ഒരു ബന്ധവുമില്ല, മറിച്ച് ബാബറിന്റേതാണെന്നുള്ള രീതിയിൽ ഒരുപാട് പേര് പറഞ്ഞു വെക്കുന്നുണ്ട്. ഞാനിവിടെ വായിക്കാൻ ആഗ്രഹിക്കുന്നത് 1986 അയോധ്യ സന്ദർശിച്ച ഒരു വിവരണമാണ്. രഞ്ജിത്ത് ബാലകൃഷ്ണൻ എന്ന ചേട്ടനാണ് ഫേസ്ബുക്കിൽ ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്ത് സൈനികനായ അച്ഛനൊപ്പം പോയിട്ട് അയോധ്യയിൽ കണ്ട കാഴ്ചകളെ കുറിച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത്. വർഷം ഏതാണെന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം, ഞാൻ പോസ്റ്റ് വായിക്കാം. 1986 വരെ അടച്ചിട്ടിരുന്ന ഈ ക്ഷേത്രം ഹിന്ദു വിശ്വാസികൾക്ക് പ്രാർത്ഥനകൾക്കായി തുറന്നുകൊടുത്ത ഏതാനും മാസങ്ങൾക്കകമാണ് ഞങ്ങൾക്ക് അവിടെ ചെല്ലുവാൻ ഭാഗ്യമുണ്ടായത്. ആർമിയുടെ ജോങ്ക ജീപ്പിൽ നല്ല സ്റ്റൈലായാണ് ഞങ്ങൾ അയോധ്യ സന്ദർശനത്തിന് പോയത്. അച്ഛന്റെയും ഞങ്ങളുടെയും ഒപ്പം യൂണിഫോമിൽ സൈനികരും ഉണ്ടായിരുന്നു സുരക്ഷയ്ക്കായി. വലിയ തിരക്കായിരുന്നു അവിടെ. അയോധ്യ നഗരത്തിൽ ഇരുവശത്തും തിങ്ങി നിറഞ്ഞ കടകളുള്ള പുരാതനമായ ചെമ്മൺ പാതയിലൂടെയുള്ള ആ യാത്രയ്ക്ക് ഇന്നും ഓർമ്മകളിൽ വസന്തമാണ്. തെരുവ് ചെന്ന് അവസാനിക്കുന്നത് ഉയരത്തിലേക്ക് നിറയെ പടിക്കെട്ടുകളുള്ള ഹനുമാൻഗഡി എന്ന ഹനുമാൻ ക്ഷേത്രത്തിന് മുന്നിലാണ്. അവിടെ നിർത്താതെ വലത്തേക്ക് തിരിഞ്ഞ് ഞങ്ങളുടെ വാഹനം നീങ്ങി. അവിടെ ഒരു പോലീസ് ഔട്ട് പോസ്റ്റ്. അവിടെ നിന്ന് അങ്ങോട്ട് ഔദ്യോഗിക വാഹനങ്ങൾ മാത്രമേ കടത്തിവിടൂ. പൊടിപടലങ്ങൾ തൂവിപ്പറക്കുന്ന മധ്യാഹ്ന വേനലിൽ ഞങ്ങളുടെ വാഹനം പരിശോധന കൂടാതെ തന്നെ കടത്തിവിട്ടു. മുന്നിൽ കറുത്ത ചൂട് അവഗണിച്ച് ഇരുവശത്തു കൂടിയും നിരനിരയായി നീങ്ങുന്ന ഭക്തരെ ഞങ്ങൾ കണ്ടു. എങ്ങും രാമമന്ത്രം മാത്രം. നോർത്ത് ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും ദർശനത്തിനായി വരുന്നവരാണിതെന്ന് അച്ഛൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. കുറെ ദൂരം കൂടി പിന്നിട്ട് ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്തി. അവിടെയും വലിയ തിരക്ക്. വാഹനത്തിൽ നിന്നിറങ്ങി ആദ്യം കണ്ണിൽപ്പെട്ടത് വലിയൊരു വടവൃക്ഷമാണ്. നമ്മുടെ അരയാൽ പോലെ ഒരു വലിയ വൃക്ഷം. അതോ ആൽമരം തന്നെയോ? അത് ഓർമ്മയില്ല. ചുറ്റും തറകെട്ടിയിരിക്കുന്ന അതിനു മുന്നിൽ ആളുകൾ താണു വണങ്ങുന്നു. ആൾക്കൂട്ടത്തിനിടയിലൂടെ അടുത്ത് ചെന്നപ്പോൾ കണ്ടു നിറയെ കുങ്കുമവും പട്ടുവസ്ത്രവും പൂമാലകളും ഒക്കെ അണിയിച്ച രാമലല്ല വിഗ്രഹം. വൃദ്ധനായ ഒരു പൂജാരി അതിനടുത്തിരിക്കുന്നു. ഈ ക്ഷേത്രം തുറന്നു കൊടുക്കുന്നതുവരെ നൂറ്റാണ്ടുകളായി ഈ മരച്ചുവട്ടിലാണ് രാമവിഗ്രഹം വെച്ച് ഹിന്ദുക്കൾ പൂജിച്ചിരുന്നത് അച്ഛൻ പറഞ്ഞു തന്നു. അവിടെ വണങ്ങി മുന്നിലേക്ക് നീങ്ങുമ്പോൾ പ്രവേശന കവാടം കണ്ടിട്ട് ഇടിഞ്ഞു വീഴാറായതുപോലെ ആദ്യ നോട്ടത്തിൽ തോന്നിയത് അതാണ്. അവിടെ രാമജന്മഭൂമി എന്ന് ഹിന്ദിയിൽ എഴുതിയിരിക്കുന്നു. ഉള്ളിലും നിറയെ തിരക്കാണ്. അതിന് പ്രധാന കാരണം ഒരാൾക്ക് മാത്രം നടക്കാനാവുന്ന രീതിയിൽ മുളങ്കമ്പ് കൊണ്ട് വേലി കെട്ടി തിരിച്ചിരിക്കുന്ന വഴിയിലൂടെ വേണം അകത്ത് പ്രദക്ഷിണം വെച്ച് നീങ്ങാൻ. ആൾക്കൂട്ടം ഒഴിവാക്കി നേരെ നടയിലേക്ക് പോകാൻ കാവൽ നിൽക്കുന്ന സൈനികരിൽ ഒരാൾ ഞങ്ങളെ വിളിച്ചുവെങ്കിലും വേണ്ട എന്ന കൈകൊണ്ട് ആംഗ്യം കാണിച്ച് അച്ഛൻ അയാളെ മടക്കി. എനിക്ക് പക്ഷേ അതത്ര ഇഷ്ടമായില്ല. അകം തുടർച്ചയായ മണിനാദങ്ങളാൽ ശബ്ദമുഖരിതമാണ്. ഒപ്പം ഉച്ചത്തിൽ ജയ് ശ്രീറാം വിളികളും. തിരക്കിൽ പതുക്കെ മുന്നോട്ട് നീങ്ങവേ ചുറ്റും നോക്കി. വലിയ കല്ലുകൾ നിരത്തി പാകിയ തറ. ചെങ്ങന്നൂരമ്പലമാണ് ഓർമ്മ വന്നത്. വെളുത്ത കുമ്മായം പൂശിയ ഭിത്തികൾ നിറം മങ്ങി അഴുക്ക് നിറഞ്ഞിരിക്കുന്നു. അങ്ങിങ്ങായി ഭിത്തിയിൽ വിളക്ക് കയ്യിലേന്തിയ സാലഭഞ്ചികകളെ കൊത്തിവെച്ചിരിക്കുന്നു. പലതിന്റെയും കൈയും കാലും തലയും മുലയും ഒക്കെ തച്ച് തകർത്ത വിധമാണ്. മുകൾ വശത്ത് രണ്ട് മിനാരങ്ങൾക്കിടയിൽ മുകൾ പരപ്പില്ലാത്ത സ്ഥലം. ചുറ്റടുത്ത് ചെല്ലവേ രാമലല്ലായുടെ ഗർഭഗൃഹം. ശബ്ദവ്യാദ്യാദി ഘോഷങ്ങളാൽ മുഖഭരിതമാണ്. ഒപ്പം ഭയങ്കര തിക്കും തിരക്കും, ആവേശപൂർവ്വമുള്ള അത്യുജ്വല രാമമന്ത്ര ഘോഷണവും. അന്നെനിക്ക് ഇതിന് പിന്നിലെ യഥാർത്ഥ വികാരം അറിയില്ല. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും തൊഴുതെന്ന് വരുത്തി വെളിയിൽ ചാടിയാൽ മതിയെന്നായിരുന്നു. തൊഴുത ശേഷം ക്യൂവിൽ നിന്ന് മാറി ഞങ്ങൾ അകത്ത് ഒന്നുകൂടി നടന്നെല്ലാം കണ്ടു. അച്ഛൻ ചേട്ടനെല്ലാം വിവരിച്ചു കൊടുക്കുന്നതും കണ്ടു. പുറത്തിറങ്ങിയ ശേഷവും നാല് ചുറ്റും ഞങ്ങൾ നടന്നു. പിൻവശത്ത് കുറച്ച് താഴ്ന്ന ഇടമുണ്ട്. അവിടെ തിങ്ങി നിറഞ്ഞ മരക്കൂട്ടമാണ്. അവിടെ നിന്നും അടുത്തിടെ കല്ലേറുണ്ടായി എന്നും അതിനുശേഷമാണ് സൈന്യം തന്നെ ഇവിടെ കാവലെത്തിയതെന്നും സൈനികരിൽ ഒരാൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് ഇന്നും ഓർമ്മയിലുണ്ട്.
സൈനികരും പോലീസും തീർത്ഥാടകരും സന്യാസിമാരും കച്ചവടക്കാരും ഒക്കെ ചേർന്ന് തിരക്കിട്ട സ്ഥലം. ഇതിനെല്ലാം പുറമെ നിറയെ കുരങ്ങുകളും. ചെറുതും വലുതുമായി ആയിരക്കണക്കിന് കുരങ്ങുകളാണ് അയോധ്യ നിറയെ. മടക്കത്തിൽ വലിയ പടിക്കെട്ടുകൾ കയറി ഹനുമാൻ ഗഡിയിലും ഞങ്ങൾ ദർശനം നടത്തി. നിറയെ കൊട്ടാരങ്ങളും ക്ഷേത്രങ്ങളും നിറഞ്ഞ നഗരമാണ് അയോധ്യ. സീതാദേവിയുടെയും കൗസല്യാദേവിയുടെയും ഒക്കെ കൊട്ടാരങ്ങൾ ഞങ്ങൾ നടന്നു കണ്ടു. വളരെ ഭംഗിയുള്ളവ. ചേട്ടൻ യാഷിക ക്യാമറയിൽ നിറയെ കളർ ചിത്രങ്ങൾ എടുത്തിരുന്നു. ക്ലിക്ക് 3യിൽ ഞാനും എടുത്തു കുറെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങൾ. ഒരു ആൽബം നിറയെ ചിത്രങ്ങളുണ്ടായിരുന്നു. ദൗർഭാഗ്യവശാൽ ചേട്ടന്റെ കയ്യിലിരുന്ന അവയിലെ ഭൂരിഭാഗവും 2018 വെള്ളപ്പൊക്കത്തിൽ പെട്ട് കേടുവന്നുപോയി. അയോധ്യയും ഫൈസാബാദിനെയും തഴുകിയാണ് സരയൂ നദി ഒഴുകുന്നത്. അക്കരെ കാണാനാകാത്ത വിധം വീതിയാണ് നദിക്ക് അവിടെ. നദിക്ക് കുറുകെ ഒരു പാലവുമുണ്ട്. ഈ പാലത്തിൽ നിന്നാണ് പിന്നീട് കർസേവകരെ വെടിവെച്ച ശേഷം എടുത്ത് പുഴയിൽ തള്ളിയത്. സരയൂ തീരത്ത് സ്നാനഘട്ടും കാണാൻ അതിഗംഭീരമാണ്. അവിടെ ബലിയിടുന്നതിനായി ധാരാളം കുടിലുകളും ഞങ്ങൾ കണ്ടു. സന്യാസിമാരെയും പൗരാണികതയും ആധ്യാത്മികതയും നിറഞ്ഞ സ്ഥലം. സരയുവിന്റെ തീരത്ത് മറ്റൊരിടത്താണ് ഗുപ്തർഘട്ട്. അവിടെയാണ് ഭഗവാൻ ശ്രീരാമൻ ജലസമാധി അടഞ്ഞത്. ചെറിയൊരു ക്ഷേത്രം അവിടെയുമുണ്ട്. ഇതായിരുന്നു 1986 ഞങ്ങൾ കണ്ട അയോധ്യ. ശരിക്കും പുരാതനമായ നഗരം, നിറയെ ക്ഷേത്രങ്ങൾ, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇടകലർന്ന ജനവിഭാഗം. ആ വർഷത്തിൽ ഇവിടെ പോയപ്പോൾ എടുത്ത ചിത്രങ്ങളും ഇതോടൊപ്പം അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ചിത്രങ്ങളിൽ നോക്കിയാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ചില കാഴ്ചകൾ കാണാം. അതിലൊന്ന് ശ്രീരാമന്റെയും അതുപോലെ ലക്ഷ്മണന്റെയും സീതയുടെയും ഒക്കെ വിഗ്രഹമാണ്. അപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ലാലി PM-നെ പോലുള്ള വ്യക്തികൾ നേരത്തെ പറഞ്ഞല്ലോ മതേതരത്വം പൊളിഞ്ഞു വീണു, 3 താഴികക്കുടം തകർന്നു, അത് പറ്റി ഇത് പറ്റി എന്ന് പറയുന്നുണ്ടല്ലോ. ഈ ബാബറി മസ്ജിദ് എന്ന് പറയുന്ന പള്ളി തന്നെ പ്രവർത്തനരഹിതമായിരുന്നു ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോ എന്നുള്ളത് നിങ്ങൾക്കറിയാമോ? സത്യത്തിൽ അത് ബാബർ ഉണ്ടാക്കി എന്നും പറഞ്ഞുകൊണ്ട് പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇദ്ദേഹം ഈ എഴുത്തിൽ പറയുന്നുണ്ട് സാലഭഞ്ചികമാരെയൊക്കെ അടിച്ച് തകർത്ത നിലയിലായിരുന്നു എന്നുള്ളത്. ഇതെല്ലായിടത്തും ചെന്നാൽ കാണാം. ഗ്യാൻവാപി ചെന്നാൽ കാണാം, നന്ദി പൊട്ടിച്ചിട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം, മധുരയിൽ ചെന്നാൽ കാണാം. ഓരോ സ്ഥലത്തും കാശി, മധുര, ബാക്കി ഹേ എന്ന് പറയുന്നത് അവിടെ എല്ലാം ഇതിന്റെ അവശേഷിപ്പുകൾ നിങ്ങൾക്ക് ഈ കണ്ണോട് നോക്കിയാൽ കാണാവുന്നേ. നിങ്ങൾ ആരെയാ പറ്റിക്കാൻ നോക്കുന്നേ? ചോറ് തിന്നുന്ന മനുഷ്യരെ നിങ്ങൾക്ക് പറ്റിക്കാൻ സാധിക്കുമോ? നിങ്ങളിതെല്ലാം ഇവിടെ ഇരുന്ന് പറയുന്നതിന് പകരം നിങ്ങൾ അവിടെ പോയി എന്തുകൊണ്ട് കാണുന്നില്ല? ഇപ്പൊ ഇതൊക്കെ പരിശോധിച്ച് ഏറ്റവും കൂടുതൽ അയോധ്യ അല്ലെങ്കിൽ അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നതിനെ കുറിച്ച് ആധികാരികമായിട്ട് പുറത്തു വന്ന് പറഞ്ഞത് ഒരു ഇസ്ലാം മതവിശ്വാസിയാണ്. അദ്ദേഹം പക്ഷേ യഥാർത്ഥ ഇസ്ലാം അല്ലെന്നാണ് ഇവിടെ ഉള്ളവർ പറഞ്ഞുകൊണ്ട് നടന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, കോടതി വിധി വന്നത് ഈ കാര്യങ്ങളെല്ലാം പരിഗണിച്ച് പരിശോധിച്ച ശേഷമാണ്. മറ്റെല്ലാ കാര്യങ്ങളിലും കോടതി വിധി മാനിക്കണം എന്ന് പറയുന്ന നിങ്ങൾ ഈ വിഷയം വരുമ്പോൾ മാത്രം പറയുന്നത് കോടതി സംഘി കോടതിയാണെന്നാണ്. എങ്ങനെയാണ് നിങ്ങൾക്ക് 500 വർഷത്തോളം ഉള്ള ഒരു ഹിന്ദുവിന്റെ വികാരത്തെ കുറച്ച് കാണാൻ സാധിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. എങ്ങനെയാണ് നിങ്ങൾക്ക് അതിനു മുകളിൽ ഒരു അധിനിവേശ മതത്തെയോ അധിനിവേശ മതവുമായി വന്ന ഒരു വ്യക്തിയെയോ സ്ഥാപിക്കാനായിട്ടുള്ള ആ ഒരു മനോനില നിങ്ങൾക്ക് എവിടെയാണ് ഉണ്ടാവുന്നത്? അതോടൊപ്പം ഇവരൊരു കാര്യം കൂടി പറയുന്നുണ്ട്, EMS പറഞ്ഞിരുന്നു അത്ര ഇത് ചരിത്ര സ്മാരകമായിട്ട് നിലനിർത്തി പോകണം. EMS അങ്ങനെ പറഞ്ഞിരുന്നോ? ഞാനിപ്പോ കാണിക്കാൻ പോകുന്നത് പഴയ ഒരു പത്രക്കട്ടിങ്ങാണ്, മാതൃഭൂമിയുടേതാണ്. 1987 ജനുവരി 14 ബുധനാഴ്ച. ബാബറി മസ്ജിദ് പൊളിച്ചു മാറ്റി പ്രശ്നം തീർക്കണം EMS. എന്തുവാ ബാബറി മസ്ജിദ് പൊളിച്ച് മാറ്റി പ്രശ്നം തീർക്കണമെന്ന്, ചരിത്ര സ്മാരകമായിട്ട് വെക്കണമെന്നൊക്കെ ആരാണ്ട് പറഞ്ഞു നോക്കിയാൽ ലാലി ചേച്ചി പറയുന്നുണ്ടല്ലോ. ആരാ പറഞ്ഞേ?
ഇനി വേറെ EMS ഉണ്ടോ? ഞാനറിയാത്ത EMS ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും EMS പറഞ്ഞത് ഇതാ. അതായത് ബുദ്ധിയുള്ള ബോധമുള്ള അവിടെ പോയി കാര്യങ്ങളെല്ലാം കണ്ട് മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തികൾക്കറിയാം, ക്ഷേത്രം വലിയ രീതിയിൽ, ആ ക്ഷേത്രം മാത്രമല്ല പല ക്ഷേത്രങ്ങളും ഇവിടെ പൊളിച്ചു മാറ്റപ്പെട്ടിട്ടുണ്ട്. കാരണം ഇന്ത്യയിൽ ഈ പറയുന്ന പോലെ ഇന്ത്യ ആദ്യമായിട്ട് ഉണ്ടായി ഈ പറയുന്ന മതങ്ങളൊക്കെ ഇവിടെ വരുന്ന സമയത്ത് ഈ വർഷിപ്പുകളൊക്കെ തന്നെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോ ബുദ്ധക്ഷേത്രമാവട്ടെ, ജൈനക്ഷേത്രമാവട്ടെ, ഹിന്ദു ക്ഷേത്രമാവട്ടെ, ഇവിടെ അതാണുള്ളത്. അതിനെ തച്ച് തകർത്തിട്ട് അതിന്റെ മുകളിലേക്ക് ഒരു പള്ളി പണി, ഇതൊരു യൂഷ്വൽ സംഗതി തന്നെയായിരുന്നു അന്നത്തെ കാലത്ത്. അന്നത്തെ കാലത്ത് രാജാക്കന്മാർക്ക് അറിയാവുന്ന എങ്ങനെയാ, അവർക്ക് ഇങ്ങനെ യുദ്ധം ചെയ്യുക, അവിടെ പിടിച്ചെടുക്കുക, അവിടുത്തെ സ്ത്രീകളെ മോഷ്ടിക്കുക, അവരുടെ സ്വത്തുവകകൾ മോഷ്ടിക്കുക, അവിടെ നമ്മുടെ ഒരു സാമ്രാജ്യം സ്ഥാപിക്കാൻ വേണ്ടി ഫസ്റ്റ് ചെയ്യുന്ന സംഗതി നമ്മുടെ ഒരു ആരാധനാലയം കൊണ്ട് അവിടെ പണിയാന്നുള്ളത്, അവരുടെ ആരാധനാലയം അടിച്ചു തീർക്കുക. ഒരുപാട് നമ്മൾ ബാക്കിലോട്ടുള്ള ചരിത്ര രേഖകൾ നോക്കിക്കഴിഞ്ഞാൽ, ഈവൻ ബൈബിൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാൻ സാധിക്കും, ഒരുപാട് രാജാക്കന്മാർ കീഴ്പ്പെടുത്തുന്നതിന്റെ ഫസ്റ്റത്തെ രീതി അവിടുത്തെ ദൈവത്തെ ഇല്ലാതാക്കുക എന്നുള്ളത്. കാരണം അന്നത്തെ കാലത്ത് എല്ലാ രാജാക്കന്മാർക്കും അവർക്ക് സൈന്യമുണ്ട്, എല്ലാ സംഗതികളും ഉണ്ടെങ്കിലും എല്ലാവരും ഭയങ്കരമായിട്ട് അവരുടെ ഒരു ദൈവത്തിൽ വിശ്വസിച്ചിരുന്നു. അപ്പൊ ഓരോ രാജ്യത്തും അവരുണ്ടാക്കി വെച്ചേക്കുന്ന ഒരു ദൈവം ഉണ്ടാവും, അതിനെ പറ്റിയിട്ട് ഒരു ഐതിഹ്യം ഉണ്ടാവും, ഈ ദൈവമാണ് ഇവരെ കാത്ത് രക്ഷിച്ചു പോരുന്നതെന്നും യുദ്ധത്തിൽ വിജയം തരുന്നത് ഈ ദൈവമാണെന്നും ഇങ്ങനെയൊക്കെ ഇവർ വിശ്വസിച്ച് പല ദൈവങ്ങളുടെ പേരിൽ ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്. ബാലെന്നൊക്കെ പറഞ്ഞൊരു ദൈവത്തിന് സ്വന്തം കുഞ്ഞുങ്ങളെ വരെ ബലിയർപ്പിച്ച രാജാക്കന്മാർ അന്നത്തെ കാലത്തുണ്ടായിരുന്നു. അവരുടെ മൈൻഡ് അങ്ങനെയാണ്. ഇപ്പോഴത്തെ സിവിലൈസ്ഡ് സൊസൈറ്റി പോലെ അല്ല അവർ ചിന്തിക്കുന്നത്. അപ്പോ ബാബർ ഇത് ചെയ്തതാണ്, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അയാൾ അത് ചെയ്തതാണ്, അയാളെ പോലുള്ള ഒരുപാട് ആൾക്കാർ അത് ചെയ്തതാണ്. ചോദ്യം ഇതാണ്, 2025-ലും അത്തരം കാര്യങ്ങളെ ഗ്ലോറിഫൈ ചെയ്യണോ നമ്മളെന്നുള്ളതാണ്. ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിക്ക് ചേർന്നതാണോ ഒരാളുടെ വീട് ഇരിക്കുമ്പോൾ അവിടെ ചെന്ന് അവിടുത്തെ ആൾക്കാരെ കൊന്ന് ആ വീട് പൊളിച്ച് അതിനെക്കാട്ടി നല്ലൊരു വീട് പണിതു എന്നുള്ളത് കൊണ്ട് അവിടെ ഇരിക്കട്ടെ, ആ വീടല്ലേ നല്ലത്, അപ്പൊ അത് വർഷങ്ങൾ ഇത്ര ആയല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടൊരു കാര്യത്തെ നിങ്ങൾ ഇങ്ങനെ മിനിമൈസ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ അതിനെ ചെറുതായി കാണുക, അതെങ്ങനെയാണ് ശരിയാവുന്നത്? ഇപ്പോ കോടതി വിധി വന്നിട്ട് വേറൊരു സ്ഥലം കൊടുത്തു, ഒരു 5 ഏക്കർ കൊടുത്തിട്ട് അവിടെ പോയിട്ട് നിങ്ങൾ ബാബറിന്റെ എന്തെങ്കിലും പണിതോന്ന് പറഞ്ഞിട്ട് അത് അവർ പണിയാൻ തയ്യാറല്ല. അവർ വേറെന്തൊക്കെയോ സംഗതികളാണ് അവിടെ ചെയ്യുന്നത്. അപ്പൊ ബാബറി മസ്ജിദ് പുനഃസ്ഥാപിക്കാൻ അവർക്കേ ആഗ്രഹമില്ലാത്തപ്പോ ലാലി ചേച്ചിയെ പോലുള്ള കമ്മ്യൂണിസ്റ്റുകൾക്ക് ഇതിനകത്ത് എന്താണ് പ്രത്യേക താല്പര്യം? ഇവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒറ്റ അജണ്ടയുള്ളൂ, RSS അല്ലെങ്കിൽ BJP കേരളത്തിൽ വരാൻ പാടില്ല. അതിനുവേണ്ടിയാണ് ഡിസംബർ 6 മറക്കരുത് മറക്കരുത് എന്ന് പറയുന്നത്. ഇപ്പൊ മുർഷിദാബാദിൽ കൊണ്ടുപോയിട്ട് അങ്ങനെ തന്നെ ബാബറി മസ്ജിദ് പണിയാണെന്ന് TMCയുടെ ഒരു MLA പറഞ്ഞിട്ടുണ്ട്. TMC അയാളെ പിടിച്ച് പുറത്താക്കിയിട്ടുണ്ട്. BJP അതിനെ എതിർത്ത് രംഗത്ത് വന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ മമതാ ബാനർജിയും ദീദിയും അതിനെ എതിർത്ത് രംഗത്ത് വരികയാണ്, ഇവിടെ ഒന്നും ബാബറി മസ്ജിദ് ഒന്നും പണിയാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു കോൺഫ്ലിക്റ്റിലേക്കാണ് വരുന്നത്. എങ്കിൽ പോലും എന്തുകൊണ്ട് മമത അങ്ങനെ പറഞ്ഞു എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിക്കും, ആളുകളൊന്നും പൊട്ടന്മാരല്ല, ആൾക്കാരൊന്നും ഒന്നും കാണാതിരിക്കുന്ന. ഇപ്പൊ ഇന്റർനെറ്റ് ഒക്കെ ഇത്ര അവൈലബിൾ ആയിട്ടുള്ള, ജസ്റ്റ് നിങ്ങൾ ഗൂഗിളിൽ ഗ്യാൻവാപി എന്നൊന്ന് അടിച്ചു നോക്കൂ, നിങ്ങൾക്ക് ആ പള്ളി കാണാം. ആ പള്ളിന്റെ തൊട്ടിപ്പുറത്ത് നിങ്ങൾക്ക് വിഗ്രഹം പൊട്ടിച്ചിട്ടിരിക്കുന്നത് കാണാം. അത് കണ്ടറിയാന്നേ അമ്പലമാണ്, മനസ്സിലായില്ലേ? നിങ്ങൾക്ക് അമ്പലത്തിന്റെ ഒരു നിർമ്മിതിയില്ലേ, തൂണുകള്, കല്ലുകള്, അതിനകത്ത് ഈ പറയുന്ന പോലെ വിഗ്രഹം ഒന്നും വേണ്ട, നിങ്ങൾക്ക് അത് കണ്ടറിയാം അമ്പലമാണെന്ന്. മോസ്കിനൊരു നിർമ്മിതി രീതിയില്ലേ, ഞങ്ങളിപ്പോ ക്രിസ്ത്യാനി പള്ളികൾക്ക് ഒരു നിർമ്മിത രീതിയില്ലേ, അതിന് തന്നെ കാസ്റ്റ് നോക്കിക്കോ, വേറെ വേറെ കാസ്റ്റ് നോക്കിയാൽ വേറെ വേറെ പള്ളികളായിരിക്കും. പക്ഷെ അത് കാണുമ്പോ അറിയാന്നേ, അവിടെ എഴുതി വെക്കണ്ട. ഒരു മനുഷ്യനെ കാണുമ്പോ പറയും, മോസ്ക് കാണുമ്പോഴത്തേക്ക് കണ്ടറിഞ്ഞൂടെ, അവിടെ പോയിട്ട് അത് ഏത് മോസ്കാന്ന് വായിച്ചാലേ അത് മോസ്കാന്ന് മനസ്സിലാവും. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അങ്ങനെ ഇല്ല. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ ദൂരെ ഒരു മിനാരം കണ്ട, ഒരു താഴെക്കൂടം കണ്ടാൽ നിങ്ങൾക്ക് അറിയാം അത് മോസ്കാണെന്നുള്ളത്. അതുപോലെ തന്നെ ഒരു കുരിശ് കണ്ടാൽ നിങ്ങൾക്ക് അറിയാം അവിടെ ഒരു പള്ളി ഉണ്ടെന്നുള്ളത്.
ഇതുപോലെ തന്നെ ഒരു അമ്പലം കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്തവരൊന്നുമല്ല ഇന്ത്യക്കാരെ. അങ്ങനെ ആവരുത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അതിന്റെ പേര് വൺ സൈഡ് മതേതരത്വം തന്നെയാണ്. നോക്കൂ, 500 വർഷത്തെ ഒരു കൂട്ടം മനുഷ്യരുടെ കണ്ണുനീരാണ് ഇന്നവിടെ രാമക്ഷേത്രമായിട്ട് ഉയർന്നിരിക്കുന്നത്. രാം ലല്ലയാണ് അവര് ആരാധിക്കുന്നത്. രാം ലല്ല എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്കറിയാമോ? കുട്ടിരാമൻ. അപ്പൊ അവരുടെ കുഞ്ഞായിട്ട്, അതായത് അദ്ദേഹം ജനിച്ചത് അവിടെയാണ്, ആ കുഞ്ഞായിട്ടാണ് അവര് വേർഷിപ്പ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തുകൊണ്ട് അവരുടെ വികാരം മനസ്സിലാക്കാൻ പറ്റാത്ത? ഒരു മനുഷ്യൻ വെറുതെ ഇരുന്നുകൊണ്ട് ചെന്നിട്ട് ചെയ്തതാണോ ഇതൊക്കെ? ആദ്യം ആരാണ് അവിടെ ഒരു അധിനിവേശ സംഗതികൾ ഉണ്ടാക്കിയത്? ഇത് സംസ്കൃതി നശിപ്പിക്കുന്നത് തെറ്റല്ലേ? പൈതൃകം നശിപ്പിക്കുന്നത് തെറ്റല്ലേ? വിശ്വാസം ഇല്ലാതാക്കുന്നത് തെറ്റല്ലേ? ഇതുപോലുള്ള എല്ലാ സംഗതികളും ഇല്ലാതാക്കിക്കൊണ്ട് എന്താണ് നേടാനുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ത്യയിലാണ് ഏറ്റവും നല്ല രീതിയിൽ പ്രഘോഷിക്കപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്ന ക്ഷേത്ര നിർമ്മിതികളുള്ളത്. ഒരുപാട് ഒരുപാട്. ഇപ്പൊ നമ്മൾ തഞ്ചാവൂരൊക്കെ പോയി കഴിഞ്ഞാൽ എത്ര ദിവസങ്ങൾ നിന്നാലും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് ഇത് എങ്ങനെ ചെയ്തു വെച്ചോ എന്ന് നമുക്ക് ഇതായി പോകും. അതുപോലെ ഒരുപാട് ക്ഷേത്ര നിർമ്മിതികളുണ്ട്. ഇതുപോലുള്ള അധിനിവേശക്കാരെ കൊണ്ട് എന്തെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ഈ പറയുന്ന രാജാക്കന്മാർ അല്ലെങ്കിൽ ഹിന്ദു പുരാണങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്നവരുടെ ക്ഷേത്രങ്ങളുടെ അവശേഷിപ്പുകൾ വരെ ഉണ്ടെന്ന് പറയുമ്പോൾ അതൊക്കെ അവശേഷിപ്പുകളാണ്. അതങ്ങനെ പൊട്ടിക്കാതെ ഇരുന്നിരുന്നെങ്കിൽ അതൊക്കെ ഇന്ന് നമുക്ക് എത്ര വലിയ അറിവുകളുടെ ഒരു കലവറയായേനെ. അപ്പൊ ഇതൊക്കെ ചെയ്തവരെ അങ്ങ് വെള്ളം പൂശാനോ മഹാന്മാരാക്കാനോ സാധിക്കില്ലെന്ന് എനിക്കൊരിക്കലും സാധിക്കില്ല. എന്റെ വീട്ടിൽ കയറി വന്ന് എന്റെ അപ്പനെ അമ്മയും കൊന്ന് എന്നെ പിടിച്ച് മതം മാറ്റി എന്റെ വീട് പൊളിച്ച് അവിടെ ഒരു കൊട്ടാരം പണിതാലും അയാളെ തന്തയെന്ന് വിളിക്കാൻ എനിക്ക് പറ്റില്ല. എന്റെ അപ്പൻ ആരാണോ അതാണ് എന്റെ അപ്പൻ. എന്റെ അപ്പനെ കൊന്നവനോട് ഞാൻ ഒരിക്കലും പൊറുക്കില്ല. ഈ ഒരു മനോവികാരം ഒരു മനുഷ്യനുണ്ടാകാൻ പാടില്ലേ? അത് ഒരു സൈഡിൽ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് ശരിയും മറ്റേ സൈഡിൽ അത് മോശമാകുന്നത് എങ്ങനെയാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. ലോകത്തിന്റെ ഏതു ഭാഗത്ത് പോയാലും ഇസ്ലാം സമുദായം അനുഭവിക്കുന്നത് വലിയ രീതിയിലുള്ള പീഡകളാണെന്ന് പറയുന്നു. എല്ലായിടത്തും അവർ ഇരകളാണെന്ന് പറയുന്നു. അവരുടെ ഡ്രസ്സ് ധരിച്ചുകൊണ്ട് ഇവര് പൊതുമധ്യത്തിൽ വരുന്നു, അവർക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്. ഇന്ന് ലോകമെമ്പാടും ഇവര് കുടിയേറ്റക്കാരായിട്ട് ചെന്ന രാജ്യങ്ങളിൽ വരെ പ്രശ്നങ്ങൾ ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ജർമ്മനിയിൽ ക്രിസ്മസ് മാർക്കറ്റ് വരെ നശിപ്പിച്ചു. പോളണ്ട് എന്ന് പറയുന്ന ഒരു രാജ്യം മാത്രം ഇവരെ കയറ്റില്ല എന്ന് പറഞ്ഞ് ഒറ്റക്കെട്ടിൽ തീരുമാനം എടുത്തുകൊണ്ട് അവിടെ ഒരു പ്രശ്നവുമില്ല. ചൈന മോസ്ക് ഒക്കെ ഡീമോളിഷ് അടിച്ച് പൊളിച്ചു കളയാണ്. മാനസിക രോഗം ആൾക്കാർക്ക് വരുന്നു ഈ ഒരു വർഷിപ്പ് കൊണ്ട്. അതുകൊണ്ട് ഈ സംഗതി ഇവിടെ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട്. അതുപോലെ മുസ്ലിം ഈ സെമട്രികൾ അതൊക്കെയും അവര് ഇല്ലാതാക്കിക്കളി. ഇതൊന്നും പുറത്തേക്ക് കുറച്ച് കുറച്ചേ വരുന്നുള്ളൂ. ചൈനയിൽ അറിയാലോ ഒരുപാട് അവര് ലീക്ക് ചെയ്യില്ല ന്യൂസ്. അപ്പൊ ഈ രീതിയിലൊക്കെ ആൾക്കാര് നടപടികൾ എടുക്കും. നിങ്ങൾ പറയുന്നു RSS ആണ് ഇവരെ ദ്രോഹിക്കുന്നതെന്ന്. നോക്കൂ, ഈ രാജ്യങ്ങളിലൊന്നും RSS ഇല്ല. ഹേ, RSS ഇല്ല. നേപ്പാളിലൊക്കെ ഇപ്പൊ RSS അവര് ഉണ്ടാക്കിയെടുക്കുവാണ്, പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി, രക്ഷപ്പെട്ട് നിൽക്കാൻ വേണ്ടി, കുറെ തീവ്ര ചിന്താഗതിയുള്ള ആൾക്കാർക്ക് വേണ്ടി. നോക്കൂ, ഒരു കൂട്ടർക്ക് മാത്രം ജീവിക്കാനുള്ളതല്ല ഇന്ത്യ. അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. മതേതരത്വം ഈ പറയുന്ന പോലെ ഇവിടെയുള്ള എല്ലാ മതങ്ങൾക്കും അതിന്റെ പ്രയോജനം കിട്ടണം. അങ്ങനെ ഒരു കാര്യം ഭരണഘടനയിൽ ഉണ്ടെന്നും ഇന്ത്യയിലെ ആളുകളുടെ മൈൻഡിലും അതുണ്ടാകണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ദയവേത് ഇങ്ങനെയല്ല പ്രവർത്തിക്കേണ്ടത്. മറക്കണം ഡിസംബർ 6, മറക്കണം ഡിസംബർ 6. ബാബറി മസ്ജിദ് ഒരു അധിനിവേശത്തിന്റെ ഓർമ്മയാണ്. ബാബറി മസ്ജിദിനെ പൊളിച്ചതല്ല ഓർക്കേണ്ടത്, മറിച്ച് നമ്മുടെ സംസ്കൃതി, നമ്മുടെ ചരിത്രം, നമ്മുടെ പിതാക്കന്മാരുടെ രക്തസാക്ഷിത്വത്തിന് ഒരു വാല്യൂ ആയിട്ട് അവിടെ രാമക്ഷേത്രം ഉയർന്നു എന്നത് വേണം ഓർമ്മിക്കാൻ. അതല്ലേ വേണ്ടത്? തുടർന്ന് കാണുക PUBLIC OPINION.